ഇത് പതിവ് പോലെ തന്നെ ഓട്സ് വറുത്ത് പൊടിച്ചിട്ട് ക്യാരറ്റും തേങ്ങായും ചേർത്ത് മിക്സ് ചെയ്തിരിക്കുന്നതാണ് നിങ്ങളീ കാണുന്നത്. നിങ്ങൾ ചോദിക്കുമായിരിക്കും, ഇതെന്ന് നോക്കിയാൽ എനിക്ക് ഈ ഈ ഓട്സിൻ്റെ പുട്ട് മാത്രമേ വീഡിയോ ഇടാൻ ഉള്ളോ എന്ന് ഉള്ളോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതേ ഉള്ളൂ. ഞാൻ അങ്ങനെ അങ്ങനെ അരിയുടെ ഉപയോഗം ഇല്ല, അരിയുടെ പുട്ടൊന്നും കഴിക്കത്തില്ല. പിന്നെ അരിയുടെ ദോശയോ ഇഡലിയോ ഒന്നും തന്നെ അപ്പോൾ ഒന്നും തന്നെ ഉണ്ടാക്കാറില്ല. കൂടുതലും ഓട്സും പിന്നെ നമ്മുടെ മില്ലറ്റൊക്കെയാണ് ഞാൻ എൻ്റെ ലൈഫിൽ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഉപയോഗിക്കുന്നത്. അതെനിക്ക് ഷുഗർ പിടിച്ചതിന് ശേഷമാണ് ഞാൻ ഇപ്പോഴാണ് കൺട്രോൾ ചെയ്യാൻ തുടങ്ങിയത്. ഇതിന് മുന്നൊന്നും കൺട്രോളൊന്നും ചെയ്യത്തില്ല, ചുമ്മാതെ വാരി വലിച്ച് ലോകത്തിലുള്ള എല്ലാം തിന്നുമായിരുന്നു. അതിൻ്റെ ഫലമൊക്കെ ഞാൻ അനുഭവിക്കും അനുഭവിച്ചു. അതിന് ശേഷമാണ് ഇപ്പോഴിങ്ങനെ ഒരു പിന്നെ രീതിയിലേക്ക് ഞാൻ മാറിയിട്ട് ഏകദേശം ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ഒന്ന് രണ്ട് വർഷത്തോളം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഷുഗർ ഒന്നും തന്നെ യൂസ് ചെയ്യത്തില്ല. ഇത് നമ്മുടെ ഓട്സ് വറുത്ത് പൊടിച്ച് ഞാൻ പല പ്രാവശ്യം ഞാൻ പുട്ടുണ്ടാക്കാൻ കാണിച്ചിട്ടുണ്ടല്ലോ. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത്രയും പുട്ട്, ഞാനിത് ഒരു നേരം പുഴുങ്ങാൻ പോകുന്ന പുട്ടാണ്. ഈ പുട്ട് പുഴുങ്ങുന്നത് ഒരു നേരം കഴിക്കാനല്ല. ഇപ്പോൾ ഞാനിത് പുട്ട് പുഴുങ്ങി ഒരു ഏകദേശം ഒരു അഞ്ചാറ് ദിവസം കഴിക്കാനുള്ള പുട്ടാണ് ഞാനിത് ഉണ്ടാക്കിക്കൊണ്ട് പോകുന്നത്. ഞാൻ വൈകിട്ട് പോകാൻ നേരം ഇത് കൊണ്ടുപോകും. ഓരോരോ കണ്ടെയ്നറിനകത്താക്കി ഞാൻ എടുത്ത് വെക്കും. എന്നിട്ട് രാവിലെ അവിടെ ചൂടാക്കി കഴിക്കത്തേ ഉള്ളൂ. നമ്മൾ കാപ്പി അവിടെ ഇട്ടേച്ച് ഈ പുട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള പുട്ടാണല്ലോ. അന്നേരം ഇതിനകത്ത് ഞാൻ നട്ട്സും ചേർത്തിട്ടുണ്ട്, പറയാൻ മറന്നുപോയി. ഇതിനകത്ത് ഞാൻ ബദാം ബദാമിൻ്റെ പരിപ്പ് പൊടിച്ച് ചേർത്തിട്ടുണ്ട്, അത് ഇതിൻ്റെ കൂട്ടത്തിലുണ്ട്. പിന്നെ ഓട്സ്, നമ്മുടെ ക്യാരറ്റും ഓട്സ് പിന്നെ വറുത്ത് പൊടിച്ചതിന് ശേഷമാണ് നമ്മളത് വെള്ളം നനച്ച് വെച്ചിട്ട് ഗ്രൈൻഡറിനകത്ത് പൊടിച്ചെടുത്തിട്ട് പിന്നെ ക്യാരറ്റ് പൊടിയായിട്ട് അരിഞ്ഞത് തേങ്ങായും ഇഷ്ടം പോലെ ചേർത്തിട്ടുണ്ട്. ആ ഒരു മിക്സാണ്. ഉപ്പും ചേർത്തിട്ടുണ്ട് കേട്ടോ. നല്ല നനഞ്ഞാണ് ഇന്നലെ ഇത് നനച്ച് വെച്ച് ഞാൻ ഫ്രിഡ്ജിൽ നനച്ച് വെച്ചിട്ടാണ് ജോലിക്ക് പോയത്. പക്ഷേ ഇന്ന് രാവിലെ ഞാൻ ഈ മൂന്നാലഞ്ച് ദിവ അഞ്ച് ദിവസത്തേക്ക് അഞ്ചാറ് ദിവസത്തേക്കുള്ള കണ്ടെയ്നറിനകത്ത് എത്രയെന്നൊന്നും എനിക്കറിയത്തില്ല, ഒരു അഞ്ചാറ് കണ്ടെയ്നറെങ്കിലും കാണണം. അങ്ങനെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയതാണ്, ഇപ്പോഴും കഴിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇനിയൊരു മൂന്നെണ്ണം കൂടെ ഫ്രിഡ്ജിനകത്തുണ്ട്. അത് ഞാൻ ഇന്ന് കൊണ്ടുപോകാൻ വേണ്ടി, ജോലിക്ക് കൊണ്ടുപോകാൻ വേണ്ടി രണ്ട് കണ്ടോ, ഇതിപ്പോൾ ഈ ആഴ്ചത്തെ കൊണ്ടുപോകാനാണ്. കഴിഞ്ഞ ഇത് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയ പുട്ടാണ് ഈ ഇരിക്കുന്നത് കണ്ടോ. നാല് കണ്ടെയ്നർ ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ ഇതുപോലെ പപ്പായം കണ്ടോ അരിഞ്ഞു വെച്ചേക്കുന്നത് കണ്ടോ, കണ്ടോ പപ്പായ അരിഞ്ഞു വെച്ചേക്കുന്നത്. ഇത് രണ്ടും ഞാൻ എപ്പോഴും ഫ്രിഡ്ജിനകത്ത് സ്റ്റോക്ക് ചെയ്യും. ഇതാണ് എനിക്ക് രാവിലത്തെ മെയിനായിട്ടുള്ള ഫുഡ് എനിക്ക് വേണ്ടത്. ഈ പുട്ടും ഈ ഹെൽത്തി ആയിട്ടുള്ള ഈ പുട്ടും ഈ പപ്പായയുമാണ് എനിക്ക് വേണ്ടത്. അത് കഴിഞ്ഞുള്ള ആഹാരങ്ങളൊക്കെ അവിടെ നിന്നൊക്കെ ഞാൻ എന്തെങ്കിലുമൊക്കെ കഴിക്കും. പക്ഷേ അത് ബാക്കിയുള്ളത് വലിയ പിന്നെ എനിക്ക് പ്രയോ വലിയ കുഴപ്പമില്ല. എനിക്കിതൊക്കെയാണ് എനിക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നല്ല ഹെൽത്തി ആയിട്ടുള്ളത് കഴിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. അതുകൊണ്ട് കണ്ടോ ഇത് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയതാണ്. ഇതിപ്പോൾ ഞാനങ്ങ് എടുത്തോണ്ട് പോവും. പക്ഷെ അടുത്ത ദിവസത്തേക്കുള്ളത് ഞാനിവിടെ പിന്നെ ഇനി ഇനി ഉണ്ടാക്കാൻ പോവാണ്. ഇനിയും വരുമ്പോൾ നമുക്കിനിയും അടുത്ത ദിവസത്തേക്ക് ഉണ്ടാക്കി വെച്ചാലേ പറ്റത്തുള്ളൂ. ഞാനങ്ങ് സമയം ഉള്ളപ്പോഴങ്ങ് ഉണ്ടാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. വരൂ, ഇതൊക്കെയാണ് എൻ്റെ ആഹാരങ്ങൾ. അതൊക്കെ അതൊക്കെയാണ് നിങ്ങൾ ഇനിയും കാണാൻ പോകുന്നത്. ഇനി നല്ല പഴുത്ത മൂന്ന് ഏത്തക്കയും കൂട്ടുണ്ട്. ഞാൻ ഇന്ന് ഇനിയും പോയി കഴിഞ്ഞാൽ രണ്ട് ദിവസം കഴിഞ്ഞ് അവിടുന്ന് വരത്തുള്ളൂ. നമ്മൾ വീട്ടിലില്ല. അയ്യോ, നമ്മുടെ ബാർലി വെള്ളം തിളച്ചിപ്പം പോയാൽ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് ഇപ്പം കണ്ടത് കാര്യമായി. കണ്ടോ, ഇത് ഗ്ലാസ് കണ്ടെയ്നറാണ്. എന്നോട് നമ്മുടെ നമ്മുടെ കൂട്ടുകാരെന്നോട് ചോദിച്ചായിരുന്നു ഇത് അടുപ്പത്ത് വെക്കാമെന്ന്. ഇത് അടുപ്പത്ത് വെക്കാം. ഇത് ഗ്ലാസ്സാണ്, പ്യുവർ ഗ്ലാസ്സാണ്. പക്ഷേ ഇത് കെറ്റിലാണ്. ഇത് അങ്ങനത്തെ പിന്നെ ഗ്ലാസിൻ്റെ കെറ്റിലാണിത്. നമുക്കിത് അടുപ്പത്ത് വെക്കാം കേട്ടോ. ഇത് ബാർലി വെള്ളമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. എല്ലാ ദിവസവും കുടിക്കുന്നത് ബാർലി വെള്ളമാണ്. നമുക്ക് ഡയബറ്റീസ് ഉള്ളവർക്ക് വളരെ നല്ലതാണ് ബാർലിയുടെ വെള്ളം. നിങ്ങൾ കുടിച്ച് നോക്കുക. ഓക്കെ, പുട്ടുകുറ്റി അടുപ്പത്ത് അടുപ്പത്തുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്കിനി ഇത് നിറയ്ക്കണമല്ലോ. ഇനി ഞാൻ ഈ ഏത്തപ്പഴം നല്ലപോലെ പഴുത്തിതിപ്പോൾ ഞാൻ തിരിച്ച് വരുമ്പോഴത്തേക്കല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് പോയാലും മതി. അപ്പോഴത്തേക്ക് ഇത് അന്നേരം പഴുത്തങ്ങ് ഫ്രിഡ്ജിനകത്തിരിക്കത്തില്ല. അന്നേരം അതിനേക്കാൾ നല്ലത് ഒരുമാതിരി കറുത്ത് പോകുന്നതിന് മുമ്പ് തന്നെ ഫ്രിഡ്ജിനകത്ത് വെക്കുന്നതിന് മുമ്പ് തന്നെ പുട്ട് പുഴുങ്ങി അങ്ങ് വെച്ചാൽ മതി. ഇന്നലെ ഞാൻ ചെയ്ത കടയിൽ പോയി നെയിൽ ചെയ്തതാണ്. രണ്ട് ദിവസത്തേക്കേ നിൽക്കത്തുള്ളൂ കേട്ടോ. പിന്നെ അതങ്ങ് പോവും. നമ്മളെപ്പോഴും പിന്നെ ഇങ്ങനെ എന്തുവാ നമ്മൾ പാത്രം കഴുകുമൊക്കെ അല്ലേ, നമ്മൾക്കിങ്ങനെ കൈ കഴുകും, എപ്പോഴും കൈയൊക്കെ കഴുകുന്നതല്ലേ. രണ്ട് കാലും കൈയും ചെയ്യും കേട്ടോ. മാസത്തിലൊരിക്കൽ പോയി ചെന്ന് ചെയ്യത്തുള്ളൂ. നാളൊക്കെ രണ്ട് പ്രാവശ്യമൊക്കെ പോകാറ്, ഇപ്പം മാസത്തിലൊരിക്കലേ പോകത്തുള്ളൂ. അങ്ങനെ ഇന്നലെ പോയതാണിത്. ആൾറെഡി ഇതിൻ്റെയൊക്കെ നിറം പോയി തുടങ്ങി. ഇനി നമുക്ക് പുട്ട് പുഴുങ്ങാൻ തുടങ്ങാം. പുട്ട് പുഴുങ്ങിയിട്ട് കുറച്ച് കണ്ടെയ്നറിനകത്ത് ഉണ്ടാക്കി വെക്കാൻ പോവാണ്. സമയമില്ലാത്തത് കൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെയൊക്കെ ചെയ്യുന്നത്. വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഇതൊക്കെ പുട്ടൊക്കെ പുഴുങ്ങിക്കൊണ്ടൊക്കെ ഇരുന്നാൽ മതി, ചോറും കറികളൊക്കെ വെച്ചുകൊണ്ടിരുന്നാൽ മതി. പക്ഷേ എനിക്കങ്ങനെ ചോറും കറികളും പുട്ടും ഒന്നും വെച്ചുകൊണ്ടിരിക്കാനുള്ള നേരമില്ല. നമുക്ക് മെയിനായിട്ട് ജോലിക്ക് പോവുക എന്നുള്ള ഒരു ഉദ്ദേശം മാത്രമേ ഇപ്പോൾ ഇപ്പോൾ എനിക്കുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ ജോലി എടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ ബിസിയായിട്ട് തന്നെ ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്, അടുക്കളയിലല്ല. ഇനിയും പുട്ട് പുഴുങ്ങട്ടെ. ഇനി ഇത് ചെറുതായിട്ട് അരിഞ്ഞ് പിന്നെ പുട്ടുകുറ്റിക്കകത്തായിട്ട് ഇതിനകത്തങ്ങ് മിക്സ് ചെയ്തിട്ടാണ് ഞാൻ പുട്ട് പുഴുങ്ങുന്നത്. അന്നേരം നല്ല ഹെൽത്തി ആയിട്ടുള്ള പുട്ടാണ്, നമുക്ക് വയറ് നിറയും. നിങ്ങളിത് വിചാരിക്കും ഇവക്ക് ഇതേ ഉള്ളോ, അല്ലെങ്കിൽ എനിക്കിതേ ഉള്ളോ പുട്ട് പുഴി ഇതേ ഉള്ളോ എൻ്റെ അടുക്കളയും ചോദിച്ചു കഴിഞ്ഞാൽ ഇതേ ഉള്ളൂ കേട്ടോ, ഇതേ ഉള്ളൂ എനിക്ക്. അങ്ങനെയൊക്കെയുള്ള ആഹാരങ്ങളാണ് ഞാൻ കഴിക്കുന്നത്. അതുകൊണ്ടാണ് ഒന്നും വിചാരിക്കേണ്ട കേട്ടോ. ഇനി ഞാനിത് പുട്ട് പുഴുങ്ങട്ടെ. അങ്ങനെ ആ മൂന്ന് ഏത്തപ്പഴം കൂടെ അരിഞ്ഞ് ചേർത്തപ്പോഴത്തേക്ക് നമ്മുടെ പാത്രം ഇവിടെ നിറഞ്ഞിട്ടുണ്ട്. ചെറുതായിട്ട് അരിഞ്ഞ് അങ്ങ് മൊത്തത്തിൽ അങ്ങ് മിക്സ് ചെയ്തു. ഇനി നമ്മുടെ ഈ പുട്ട് കുറ്റിയിലോട്ട് ഇങ്ങനെ വാരി അങ്ങ് നിറച്ചാൽ മതി. വേറെ ഇനി ഒന്നും ചെയ്യേണ്ട. കഴിക്കാൻ നേരം വളരെ ഈസിയാണ്. നമ്മൾ മിക്സ് ചെയ്തങ്ങ് കഴിച്ചാൽ മതി. വെള്ളം അവിടെ തിളയ്ക്കുന്നുണ്ട്. ഇനി നിറയ്ക്കട്ടെ.
ഇത് പതിവില്ലാതെ നമ്മുടെ AMMINI നേരത്തെ ഫുഡ് ചോദിക്കുന്നു. പതിനൊന്നര മണി ആയതേ ഉള്ളൂ. ഇവർക്ക് സമയം ഫുഡ് കൊടുക്കുന്നത് ഒന്നര മണിക്കാണ് ഫുഡ് കൊടുക്കുന്നത്. മക്കളെ, എന്ത് ഇന്ന് നേരത്തെ ഫുഡ് ചോദിക്കുന്നേ? ഏ, കുഞ്ഞിന് വിശക്കുന്നോ? അതെങ്ങനെ ഇന്ന് നേരത്തെ വിശക്കുന്നേ? എന്നും മമ്മി വൺ തേർട്ടിക്കല്ലേ ഫുഡ് തരുന്നേ, വൺ തേർട്ടിക്ക്. ഇന്നെന്താ കുഞ്ഞിന് നേരത്തെ വിശക്കുന്നേ? ഇങ്ങോട്ട് നോക്കിക്കേ. നേരത്തെ തരാൻ പറ്റത്തില്ലല്ലോ മക്കളെ. നേരത്തെ തന്നാ കുഞ്ഞ് ഛർദിക്കും നേരത്തെ കഴിച്ചാല്. ഇലവൻ തേർട്ടി ആയതേ ഉള്ളടാ മോനെ. വിശക്കുന്നോ ഇന്ന് നേരത്തെ? ഇന്ന് ചേച്ചി നേരത്തെ ഫുഡ് തന്നോ രാവിലെ? ഏ, ഇന്ന് അലീന കുഞ്ഞിന് നേരത്തെ ഫുഡ് തന്നോ? എന്നാ ബാ, എന്നാ ബാ, വാ ബാ, മമ്മി തരാം, ബാ ബാ, മമ്മി ഫുഡ് തരാം, ബാ ബാ, എന്നാ ബാ ബാ, മമ്മി ഫുഡ് തരാം, ബാ ബാ ബാ, ഓടി വാ, ഓടി വാ, മമ്മി ഫുഡ് തരാം, ബാ. രണ്ട് പേര് ബാ ബാ ബാ, മമ്മി ഫുഡ് എടുത്ത് തരാം, ബാ. കുഞ്ഞിന് വിശക്കുന്നോ നേരത്തെ? ഇന്ന് അലീന നേരത്തെ ഫുഡ് തന്ന മക്കക്കെ? ഏ, അവൾ നേരത്തെയാണോ കുഞ്ഞിന് വിശക്കുന്നു? കുഞ്ഞിൻ്റെ പാത്രത്തിൽ നോക്കട്ടെ, കുഞ്ഞിൻ്റെ വീട്ടിനകത്ത് കയറി നോക്കട്ടെ. ഇതാണ് അവിടെ വീട്, ഇതാണ് അവിടെ വീട് കണ്ടോ. അവൾക്ക് രാവിലെ കൊടുത്തേച്ച് അവൾ കൊടുത്തേച്ച് പോകുന്ന ഫുഡ് അത് കുറച്ച് കഴിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ കണ്ടോ അതവിടെ ഫുഡൊക്കെ ഇരിക്കുന്നുണ്ട് ഇവിടെ. ഇത് മുഴുവനും ചിക്കനാണ്, ഇത് മുഴുവനും ചിക്കനായിട്ട് പുറകെ ഇരിക്കുന്ന ബീഫ്, ഇത് ടർക്കി, അതുകൊണ്ട് വെള്ളമാണ്. പിന്നെ എന്തുവാന്നേലും ഇപ്പോൾ ഒരെണ്ണം പൊട്ടിച്ച് കൊടുക്കട്ടെ. ഇപ്പോൾ അവൾക്ക് ബീഫ് ഒരെണ്ണം കൊടുക്കാം. രാവിലെ അവൾ ചിക്കനായിരിക്കും കൊടുത്തേച്ച് പോയത് എനിക്ക് തോന്നുന്നത്. ചിക്കനല്ലേ കൊടുത്തത്? ഇന്നവൾ ഫുഡ് കൊടുത്തില്ലേ? കൊടുത്തായിരിക്കും, പക്ഷേ എനിക്ക് കൊടുക്കാതെ അങ്ങനെ പോകത്തില്ല. നീ മറന്നു പോയതാണോ? അവൾ കൊടുക്കുമോ? അവന് കൊടുക്കാതെ പോകത്തില്ല. എന്തോ ഒന്ന് കൊടുത്തിട്ടുണ്ട്, എന്തുവാന്ന് എനിക്കറിയത്തില്ല. ഇനി വേറെ ചിക്കൻ കൊടുക്കാം. അവൾ എടുത്തിട്ടില്ലല്ലോ ചിക്കനെ, കൊടുത്തിട്ടില്ല, കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അവൾ കൊടുക്കാതെ പോകത്തില്ല. എന്നാൽ ഇത് കൊടുക്കാം. അവൾ എന്താ കൊടുത്തതെന്ന് എനിക്കറിയത്തില്ല. ബാ മോനെ ബാ, എൻ്റെ കുഞ്ഞിന് വിശക്കുന്നോടാ. മമ്മി പേപ്പർ പ്ലേറ്റ് എടുക്കട്ടെ, പേപ്പർ പ്ലേറ്റ് എടുക്കട്ടെ. ഓക്കെ, ഇവിടെ ഉണ്ട്, അവിടെ പ്ലേറ്റാണ് ഇരിക്കുന്നത്. ഇതൊക്കെ കെട്ടി ഇങ്ങനെ പഴയ ഇങ്ങനെ പഴയത് പഴയ പാത്രം കെട്ടി ഇങ്ങനെ നമ്മൾ ഗാർബേജിനകത്ത് ഇടാനാണ് ഇവിടെ കവർ വെച്ചിരിക്കുന്നത്. ഇതെല്ലാം അവിടെ സാധനങ്ങളായും ഈ ഒരു മുഴു മുറി മുഴുവൻ താഴെ അവിടെ ബാത്റൂമാണ്, ഇവിടെ താഴെ അതാ ബാത്റൂമാണ്. പേപ്പർ പ്ലേറ്റ് വെച്ചിട്ട് ഒരു ക്യാന് ഇങ്ങനെ നമ്മുടെ കൈ ഇങ്ങനെ നോവത്തില്ല, അന്നേരം ഇങ്ങനെ ഒരു സ്പൂണിൻ്റെ അകത്തോട്ട് കയറ്റി ഇങ്ങനെ അങ്ങ് ഓപ്പൺ ചെയ്താൽ മതി.
ഒരു കയ്യിൽ ഫോണൊന്ന് താത്ത് വെച്ചിട്ടാണെങ്കിൽ ഞാൻ താത്ത് വെക്കട്ടെ ഫോണേ. അപ്പം ഞാനിത് പൊട്ടിച്ച് അവൾ കുറച്ച് അടുത്തോട്ട് വന്നതാണ്ടേ. ഏണ്ട ഞങ്ങളുടെ ചിങ്കാരമണി വിശക്കുന്ന എന്ത് പറ്റിയെന്ന് എനിക്കറിയത്തില്ലല്ലോ. ഇന്ന് അവൾ ഇന്ന് അവൾ വേ അവൾ വേറെ ഫുഡാണോ കൊടുത്തത് ഒന്നും അറിയത്തില്ല കേട്ടോ. മോള് കൊടുത്തേച്ചാ പോകുന്നത് അവൾ രാവിലെ. അവളെന്തോ കൊടുത്തേച്ച് പോയെന്നൊന്നും എനിക്കറിയത്തില്ല. എന്നും അവൾ ചിക്കനാണ് കൊടുക്കുന്നത്. ഇന്നവിടെ ആ പാത്രത്തിനകത്ത് എനിക്ക് തോന്നുന്നു വേറെ ഏതാണ്ടായിരിക്കുന്നത്. എന്തുവാന്നേലും രാവിലെ ഒന്ന് കൊടുക്കും, പിന്നെ ഉച്ചയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് ബീഫ് അരച്ചതാണ്. ബാ ബാ മണ്ട, അവിടെ ഗ്ലാസ്സിനകത്ത് വെള്ളം കണ്ടോ, പോയി എടുത്ത് കഴിച്ചോ. ചെല്ല് ചെല്ല് ചെല്ല്, പോയി കഴിച്ചോ. എൻ്റെ കുഞ്ഞ് പോയി കഴിച്ചോ. ഉമ്മ തന്നേച്ചോ. മമ്മിക്കൊരു ഉമ്മ, മമ്മിക്കൊരു ഉമ്മ, ഉമ്മ താ, ഉമ്മ ഉമ്മയൊക്കെ തരും. പോക്കോ, പോയി കഴിച്ചോ, പോയി കഴിച്ചോ, പോയി കഴിച്ചോ. കയറ കുഞ്ഞിൻ്റെ വീട്ടിനകത്ത് കയറിക്കേ. ബാ പോയി കഴിച്ചോ, കയറി കഴിച്ചോ. അവിടെ വീട്ടിനകത്ത് അവൾക്കറിയാം. ഏതാണ്ട് ഏതാണ്ട് മമ്മി ഇതാ വെച്ചേക്കുന്നത്, കഴിച്ചോ. Good girl. Okay, എൻ്റെ മോൻ കഴിച്ചോ. വിശന്നെന്ന് തോന്നുന്നു, എന്തോ പറ്റിയെന്നറിയത്തില്ല. അവളിങ്ങനെ അവളിങ്ങനെ ഫുഡ് കഴിക്കുമ്പോൾ അവൾക്ക് ഒത്തിരി പ്രൈവസി വേണം. അവിടെ അവിടെ ഡോറ് ഞങ്ങളങ്ങ് അടച്ചിടും ഇങ്ങനെ അങ്ങ്. അവൾ എന്നാലേ അതിനകത്ത് ഫുഡൊക്കെ കഴിച്ച് ബാത്റൂമിലൊക്കെ പോകത്തുള്ളൂ. ഡോർ ഇങ്ങനെ തുറന്നിട്ടാൽ അവൾ രണ്ടും പോകത്തില്ല. അവൾക്ക് ഭയങ്കര ഷൈ ആണ്. അവൾക്ക് പ്രൈവസി കൊടുക്കണം കണ്ടോ. മുറി അടച്ചിട്ടാലേ അവൾ ശരിക്കും അവിടെ ഇരുന്ന് ഫുഡും വെള്ളവും എല്ലാം കുടിച്ച് ബാത്റൂമിലും പോയിച്ച് അവളവിടെ കൈകൊണ്ട് തന്നെ താഴെ നിന്ന് ഇങ്ങനെ തുറന്ന് അവൾ ഇറങ്ങി വരും. ഇങ്ങനെ ഇങ്ങനെയാണ് എപ്പോഴും ഞങ്ങളിട്ട് കൊടുക്കുന്നത് അവിടെ മുറിക്കകത്ത്. നമ്മളങ്ങനെ നോക്കി നിൽക്കുന്നതോ ഒന്നും അവൾക്ക് ഇഷ്ടമില്ല. അതുപോലെ തന്നെ നമ്മൾ ബാത്റൂമിൽ പോകാൻ ബാത്റൂമിൽ കയറുന്ന അവിടെ അടുത്ത് തന്നെയാണ് അവിടെ മുറിയെ. അന്നേരം അവൾ നമ്മൾ ബാത്റൂമിൽ കയറുന്ന അതേ സമയത്താണ് അവൾ ബാത്റൂമിൽ കയറത്തുള്ളൂ. ആര് ബാത്റൂമിൽ കയറിയാലും അവൾ ഉടനെ ബാത്റൂമിൽ പോകും. ഇതിങ്ങനെ ഇരിക്കണം, എന്നാലേ അവൾ ഫുഡ് കഴിക്കത്തുള്ളൂ. ഇതാണ് ഞങ്ങളുടെ AMMINIയുടെ ശീലമാണ് പണ്ട് തൊട്ടേ. ഇപ്പോൾ ഫുഡ് കഴിച്ചു കേട്ടോ, തന്നെ തുറന്ന് ഇറങ്ങിപ്പോയി. മക്കളെ ഫുഡ് കഴിച്ചോ? ഏ മം ഫുഡ് കഴിച്ചോ? ഓക്കെ, ഗുഡ് ഗേളാ. കഴിച്ചോടി? ഫുഡ് കഴിച്ചോടാ? കഴിച്ചെന്ന് പറഞ്ഞേ, കഴിച്ചെന്ന് പറഞ്ഞേ. ഹാപ്പി ആയോ? ഏ വയറ് നെഞ്ഞോ? അയ്യോ, കുഞ്ഞിന് വയറ് നിറഞ്ഞു. കുഞ്ഞിന് വിശന്നിട്ടായിരിക്കും ചോദിച്ചത്. ചില സമയത്തൊക്കെ ചില വിശക്ക് വിശക്കുമായിരിക്കും കറക്റ്റ് സമയത്തിന്. സാധാരണ അങ്ങനെ ചോദിക്കാറില്ല കേട്ടോ. പോട്ടെ. ഇല്ല മമ്മി വരുന്നില്ല, വീഡിയോ കൊണ്ട് പുറകെ വരുന്നില്ല. മമ്മി പുറകെ എൻ്റെ പുറകെ വീഡിയോ കൊണ്ട് വരുവാന്നോ ചോദിക്കുന്നത്. ഇതുപോലൊരു ദേഷ്യം അവക്കില്ല. ആ പോട്ടെ കേട്ടോ, മമ്മി ഇടുന്നില്ല, മമ്മി ഇടുന്നില്ല, കുഞ്ഞിനെ കാണിക്കുന്നില്ല. ഓക്കെ. അങ്ങനെ അവസാനത്തെ കുറ്റിപ്പുട്ടും ഇവിടെ റെഡിയായി.
ഇച്ചിരിയൊക്കെ പൊടിഞ്ഞിട്ടുണ്ട്, അതൊന്നും കുഴപ്പമില്ല. അതൊക്കെ ഞാനിവിടെ ഇങ്ങനെ പാത്രത്തിനകത്ത് ഇങ്ങനെ ഇങ്ങനെ ശേഖരിച്ച് വെക്കുവാണ് അടുത്ത ആഴ്ചത്തേക്ക്. നമുക്കിനി തണുത്തിട്ട് വേണ്ട ഇത് ഫ്രിഡ്ജിനകത്ത് വെക്കാൻ. തണുത്തിട്ട് ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ട് നമ്മൾ നമ്മൾ കഴിക്കാൻ നേരം ഇത് ചൂടോടെടുത്ത് നമ്മൾ മൈക്രോവേവിനകത്തോട്ട് വെച്ച് അടച്ച് പിന്നെ അതിൻ്റെ അടപ്പും കൊണ്ട് തന്നെ അടച്ച് നമ്മൾ ചൂട് എന്തുവാ മൈക്രോവേവിനകത്ത് വെച്ച് ചൂടാക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ പുട്ടുകളെല്ലാം തന്നെ ഇവിടെ പുഴുങ്ങിയെടുത്തു. ഇനിയും ബാക്കിയുള്ള കണ്ടെയ്നറിൽ കൂടെ നിറച്ചെടുക്കണം. ഇത്രയൊക്കെയാണ് എൻ്റെ പത്ത് മണി തൊട്ട് പിന്നെ പന്ത്രണ്ട് മണി വരെ. പന്ത്രണ്ട് മണി ആയിട്ടില്ല, പതിനൊന്നരയ്ക്കാണ് ഞങ്ങളുടെ AMMINI ഫുഡ് ചോദിച്ചത്. പത്ത് മണിക്കാണ് ഞാൻ വീട്ടിൽ വരുന്നത്. എന്നിട്ടാണ് ഞാൻ പുട്ടൊക്കെ ഇവിടെ പുഴുങ്ങിയെടുത്തത്. പക്ഷേ ഇന്നലെ ഞാനിത് പിന്നെ നനച്ചൊക്കെ വെച്ചിട്ട് പോയതുകൊണ്ട് വളരെ എളുപ്പമാണ്. നമുക്ക് കിട്ടുന്ന ഞാൻ കിട്ടുന്ന സമയത്തൊക്കെ ഇങ്ങനെയുള്ള ജോലികളൊക്കെ ചെയ്ത് വെച്ചാലേ എൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് പോകത്തുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നേരത്തെ തരത്തെ ചെയ്ത് വെക്കുന്നത്. വലിയ വലിയ കൂട്ടാനും കറിയൊന്നും ഇല്ലെങ്കിലും ഇങ്ങനെയൊക്കെയുള്ള ഐറ്റംസൊക്കെ ഞാൻ പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കും. ഇപ്പോൾ നമുക്ക് സമയം എന്തോ എന്ന് കാണാം. ഇവിടെ സമയം കണ്ടോ, പതിനൊന്നേ മുക്കാലേ ആയിട്ടുള്ളൂ. ഒന്നേ മുക്കാൽ മണിക്കൂറും കൊണ്ട് ഞാൻ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞു. ഇന്നത്തെ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞു. ഇതോടുകൂടി ഇന്നത്തെ എൻ്റെ ജോലികളിലൂടെ അവസാനിച്ചിരിക്കുവാണ്. ഇനി കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് വീണ്ടും വൈകിട്ട് ജോലിക്ക് പോയാൽ മതി. കുറേ സമയം എനിക്ക് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയുണ്ട്. വീട്ടിനകത്ത് ഒന്നും തന്നെ ഇന്ന് ചെയ്യാനില്ല. ഇനി ടി വി സീരിയലൊക്കെ കണ്ട് ഇച്ചിരി മൂവിയൊക്കെ കണ്ട് അങ്ങനെ കിടന്നേച്ച് കുറച്ച് നേരം കഴിഞ്ഞ് വീണ്ടും വൈകിട്ട് സ്വസ്ഥമായിട്ട് ജോലിക്ക് പോകും. പിന്നെ ഇനി മൺഡേയിലേ തിരിച്ച് വരത്തുള്ളൂ. ഇത്രയൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. ബാക്കിയുള്ള പുട്ടും കൂടെ ഞാൻ ഇതുപോലെ കണ്ടെയ്നറിനകത്ത് ആക്കാൻ പോവാണ്. നല്ല ടേസ്റ്റാണ്. നമ്മളിങ്ങനെ നീളത്തിലല്ല കൊണ്ടുപോകുന്നത്, ഇങ്ങനെ പൊടിച്ചാണ് കൊണ്ടുപോകുന്നത്. നല്ല സോഫ്റ്റാണ്, നല്ല രുചിയുമുണ്ട്. അതിനകത്ത് എല്ലാ വക ചേരുവകളും തന്നെയുണ്ട്. ഞാൻ കുറച്ച് കീൻവായുടെ പൊടിയും കൂടെ ചേർത്തിരുന്ന് പറയാനത് മറന്നുപോയി. ഓട്സ് മാത്രമല്ല, കീൻവ നിങ്ങൾക്കറിയാമോ, വേറൊരു ധാന്യമാണ് കീൻവ എന്ന് പറയുന്നൊരു സാധനം. ഇവിടെ ഞങ്ങൾക്ക് കിട്ടുന്നതാണ്. നല്ല ഹെൽത്തിയാണത്. ഇനി നമുക്ക് പുട്ടൊക്കെ പുഴുങ്ങി കഴിക്കാനത് നല്ലതാണ്. അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. Thanks for watching. Bye.